യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായം 30-ാം തിരുവചനം. എൻ്റെ സന്തോഷം ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഈശോ തൻ്റെ ദൗത്യം ആരംഭിക്കുന്ന ആ കാലഘട്ടത്തിൽ ധാരാളം പേര് യേശുവിൻ്റെ പക്കലേക്ക് ചെന്നപ്പോൾ അത് മനസ്സിലാക്കിയ സ്നാപകയോഹന്നാൻ, യേശുവിനോട് വഴിയൊരുക്കാൻ വന്നവൻ പറയുകയാണ്, എൻ്റെ സന്തോഷം ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. പ്രിയ സഹോദരങ്ങളെ, ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ, ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ മറ്റുള്ളവരുടെ വളർച്ചയിൽ എനിക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നുണ്ടോ? മറ്റുള്ളവർ എന്നെക്കാളും പുരോഗമിക്കുന്നത് കാണുമ്പോൾ എനിക്ക് അവരോടൊപ്പം സന്തോഷിക്കുവാൻ സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ഉള്ളിൽ തീർച്ചയായും അസൂയ എന്ന മൂലപാപം കുടികൊള്ളുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, ഉപവി എന്ന പുണ്യത്താൽ ഞങ്ങളെ നിറച്ചുകൊണ്ട് മറ്റുള്ളവരുടെ വളർച്ചയിൽ സന്തോഷിക്കുവാനും അതിലൂടെ നിന്നെ മഹത്വപ്പെടുത്തുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.